കുറേ കുട്ടികൾ വേണമെന്നുള്ള ആഗ്രഹം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ
വിവാഹത്തിന് മുമ്പേ കുട്ടികൾ കൂടുതൽ വേണമെന്ന് അത് നിങ്ങൾ രണ്ടുപേരും പ്രാർത്ഥിച്ചെടുത്ത തീരുമാനമാണ്.
വേണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അതെ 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 അതെ.
രണ്ടുപേർക്കും അങ്ങനെ.
ഞാൻ കണ്ടേക്കുന്നതെല്ലാം ഇങ്ങനെ കുറച്ച് കുട്ടികൾ കൂടുതലുള്ളവരൊക്കെ കുറച്ചും കൂടെ ഇങ്ങനെ പരസ്പരം പങ്കുവയ്ക്കുന്ന സ്വഭാവമൊക്കെ കൂടുതലുണ്ട്. പരസ്പരം ഒറ്റപ്പെട്ട് പോകുന്നതിനുള്ള സാഹചര്യമൊക്കെ കുറവാണ് ഓരോ പ്രതിസന്ധികൾ വരുമ്പം. അപ്പോൾ എനിക്ക് വീട് എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കാൻ കുറച്ച് കുട്ടികൾ വേണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ കല്യാണം കഴിച്ചു. ആദ്യത്തെ ഒരു വർഷം കഴിഞ്ഞപ്പം ആൾ പ്രഗ്നൻ്റായി. അതൊരു 2 മാസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് അബോർഷനായി പോയി. അത് ഞങ്ങൾ സ്വാഭാവികമായിട്ട് കണ്ടു. പിറ്റേ വർഷവും ആൾ പ്രഗ്നൻ്റായി, അതും അബോർഷനായി പോയി. അപ്പോൾ ഞങ്ങൾ കുറച്ച് വിഷമം വന്നു, ദൈവമേ എന്താ ഇങ്ങനെ എന്ന് തോന്നി. മൂന്നാമതും വീണ്ടും പ്രഗ്നൻ്റായി, അതും അബോർഷനായി കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾക്ക് മാനസികമായിട്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ടായി. അപ്പോൾ ഞങ്ങളീ പോകുന്നതൊക്കെ തളിപ്പറമ്പ് ലൂർദ് ഹോസ്പിറ്റലിലെ ഡോക്ടറെ കാണാനായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോകുന്ന ഒരു ടാക്സി പിടിച്ചിട്ടാണ്. എന്നിട്ട് ആ ടാക്സിയുടെ ഡ്രൈവർ മണിക്കടവിലുള്ള ജോസ് കുട്ടിച്ചേട്ടൻ എന്ന് പറയും. ആ ജോസ് കുട്ടിച്ചേട്ടൻ ഞങ്ങളുടെ അതും അബോർഷനായി കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ഞങ്ങളുടെ വിഷമം കണ്ടപ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് താമരശ്ശേരി ചുരത്തിൽ ഒരു മലകയറ്റമുണ്ട്, കുരിശുമലകയറ്റമുണ്ട് എല്ലാ ആദ്യ വെള്ളിയാഴ്ചകളിലും. അപ്പം അവിടെ നേതൃത്വം കൊടുക്കുന്ന ഒരു CMI അച്ഛനുണ്ട്, ഫാദർ തോമസ് തുണ്ടത്തിൽ. അച്ഛൻ്റെ നമ്പർ തരാം, അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. അച്ഛനെ വിളിച്ചപ്പോഴേ അച്ഛൻ പറഞ്ഞു, നിങ്ങൾ family യായിട്ട് കുടുംബമായിട്ട് വന്ന് മല കയറിക്കോളാൻ പറഞ്ഞു. ഒരു ആദ്യ വെള്ളിയാഴ്ചകളിൽ വന്ന് മല കയറിക്കോളാൻ പറഞ്ഞു. ഞങ്ങൾ അതിനോടനുബന്ധിച്ച് അതിൻ്റെ അവിടെ തന്നെ അടിവാരത്തുള്ള അച്ഛൻ്റെ കപ്പേളയിൽ പോയി അച്ഛനെ കണ്ടു. അച്ഛൻ ഞങ്ങൾക്കൊരു കൗൺസിലിംഗ് തന്നു. അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ഇനി അങ്ങനെ അബോർഷനായി പോകില്ല കേട്ടോ, ഇനി നിങ്ങൾക്ക് ദൈവം ഒരു ആൺകുട്ടീനെയാണ് തരുന്നത്. ആ ആൺകുട്ടിക്ക് സെന്റ് അന്തോണീസ് പുണ്യാളന്റെ പേരിടണം എന്ന് പറഞ്ഞു. ഞങ്ങൾ വിശ്വാസത്തിൽ പ്രാർത്ഥിച്ച് മല കയറി പോന്നു. പിറ്റേ വർഷം ആൾ പ്രഗ്നൻ്റായി. ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്നൊന്നും അറിയത്തില്ല. അപ്പം ഞങ്ങൾ ഇങ്ങനെ ഒരു ചരിത്രം ഉള്ളതിൻ്റെ പേരിൽ ഡോക്ടർ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടർ കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് പറഞ്ഞു. ഹോസ്പിറ്റലിൽ പോലും വരണ്ട, എല്ലാ ആഴ്ചയിലും ഇഞ്ചക്ഷൻ എടുക്കണം, അത് ഏതെങ്കിലും ഒരു നേഴ്സിനെ കൊണ്ടുവന്ന് ഇഞ്ചക്ഷൻ എടുപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ അടുത്തുള്ള ഞങ്ങളുടെ സുഹൃത്തായ ഒരു കുട്ടീനെ കൊണ്ടുവന്ന് ഞങ്ങൾ എല്ലാ ആഴ്ചയിലും ഇഞ്ചക്ഷൻ എടുക്കുമായിരുന്നു. അങ്ങനെ ആയിക്കഴിഞ്ഞപ്പോൾ ആ നേഴ്സ് പോയി, പകരം വേറൊരു നേഴ്സ് വന്നു. ആ നേഴ്സും വന്ന് ഇഞ്ചക്ഷൻ എടുക്കും. അപ്പോൾ ഇഞ്ചക്ഷൻ ഡോക്ടർ ഞങ്ങൾ ആ നേഴ്സ് പറയും, ഇതിൽ 2 മരുന്നാണുള്ളത്, ഒരു മരുന്ന് ഒരു പൊടിയും ഒരെണ്ണം ലിക്വിഡുമാണ്. അപ്പോൾ ആ പൊടി കട്ട പിടിച്ചിരിക്കുന്നതുകൊണ്ട് ഞാൻ ഈ ലിക്വിഡ് മാത്രമേ കുത്തിവെച്ചുള്ളൂ എന്ന് പറയും. അങ്ങനെ ഒരു മാസത്തോളം ഈ നേഴ്സ് കുത്തിവെച്ചു. പക്ഷേ അതും ഒരു 3 മാസമായപ്പോഴത്തേക്ക് അബോർഷനാകാൻ തുടങ്ങി. അപ്പം ഞാൻ ഓർത്തു, ദൈവമേ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പരീക്ഷണം. പെട്ടെന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പം ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ ആ ഇഞ്ചക്ഷൻ വെച്ചില്ലെന്ന് ചോദിച്ചു. ഇഞ്ചക്ഷൻ വെച്ചല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നോക്കുമ്പോഴും അവിടെ ഇങ്ങനെ കട്ട പിടിച്ചിരിക്കുക. അപ്പം ഡോക്ടറോട് ചോദിച്ചപ്പം ഡോക്ടർ പറഞ്ഞു, ഇതിൽ ഈ ലിക്വിഡ് എന്ന് പറയുന്നത് വെറും ലിക്വിഡ് മാത്രമാണ്, മറ്റേതാണ് മരുന്ന്. നിങ്ങൾ ഇത്രയും നാളും കുത്തി വെച്ചുകൊണ്ടിരുന്നത് ഈ വെറും ലിക്വിഡ് മാത്രമായിരുന്നു പറഞ്ഞു. ഏതായാലും പെട്ടെന്ന് അവിടെ ഒരു 3 ദിവസം അഡ്മിറ്റായി. അത് നോർമലായി തിരിച്ചു വന്നു. കുറച്ച് കോംപ്ലിക്കേഷൻ ഉണ്ടൊക്കെ ഉണ്ടായാലും അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ ഒരു ആൺകുട്ടി ഉണ്ടായി. അവന് അന്റോണിയോ എന്നുള്ള പേരാണ് ഇട്ടേക്കുന്നത്, അന്തോണീസ് ഉണ്ണികളുടെ. അത് കഴിഞ്ഞപ്പോഴാണ് ചിന്തിച്ചത്, എൻ്റെ ദൈവമേ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു, അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ആ മരുന്നിൻ്റെ സപ്പോർട്ടോട് കൂടിയായിരുന്നു ഒരു കുഞ്ഞുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും ചിന്തിക്കുന്നത് അത് വൈദ്യശാസ്ത്രത്തിൻ്റെ വിജയമാണെന്ന് മാത്രമേ ഞങ്ങൾ ചിന്തിക്കുള്ളൂ. ഇത് ഇപ്പം മനസ്സിലായി, പച്ചവെള്ളം കുത്തിവെച്ചിട്ടാണ് ഒരു കുട്ടി ഉണ്ടായത്. അപ്പോൾ അത് ദൈവം തന്ന കുട്ടിയാണെന്നാണ് ഞങ്ങൾ പൂർണ്ണമായിട്ടും ഇപ്പോഴും വിശ്വസിക്കുന്നത്.